ഹരി ഓം. ശ്ലോകം ആറ് നോക്കാം. ഏവം ഭൂതമനോജ്ഞതാ നവസുധാ നിഷ്യന്ത സന്തോഹനം ത്വദ്രൂപം പരചിദ്രസായനമയം ചേതോഹരം ശൃണ്വതാം. സദ്യ പ്രേരയതേ മതിം മദയതേ രോമാഞ്ചയത്യംഗകം വ്യാസിഞ്ചത്യപി ശീതബാഷ്പവിസരൈരാനന്ദമൂർച്ഛോദ്ഭവൈഃ. നമുക്ക് ഇതിനെ ഒന്ന് പിരിച്ചു നോക്കാം. ഏവം ഭൂത മനോജ്ഞതാ നവ സുധാ നിഷ്യന്ത സന്തോഹനം ത്വദ്രൂപം ത്വത് രൂപം പരചിദ്ര പരചിത് രസായനമയം പരചിദ്രസായനമയം പരചിത് രസായനമയം. അവിടെ പരചിത് ര രസായനമയ ആര ചിത്തിന്റെ തായും രായും മാറ്റിവെച്ച് ദ്രാ ദ്രാ എന്ന ഒരുമിച്ച് എടുത്തിരിക്കുകയാണ്. പരചിദ്രസായനമയം. അപ്പം നമ്മൾ മനസ്സിലാക്കണം, പരചിത്ത് രസായനമയം ചേതോഹരം ശൃണ്വതാം സദ്യഃ പ്രേരയതേ മതിം മദയതേ രോമാഞ്ചയതി അംഗകം രോമാഞ്ചയത്യംഗകം രോമാഞ്ചയതി അംഗകം. അത് ഒരുമിച്ച് വരുമ്പോൾ രോമാഞ്ചയത്യംഗകം. വ്യാസിഞ്ചത്യപി വ്യാസിഞ്ചതി അപി, അതാണ് വ്യാസിഞ്ചത്യപി. ശീത ബാഷ്പ വിസരൈഹി ആനന്ദ മൂർച്ഛ ഉദ്ഭവൈഹി. ആനന്ദ ശീ വ്യാസിഞ്ചത്യപി ശീതബാഷ്പവിസരൈഹി ആനന്ദ മൂർച്ഛാ ഉദ്ഭവൈഹി. അപ്പോൾ ആനന്ദമൂർച്ഛോദ്ഭവൈഹി, മൂർച്ഛാ ഉദ്ഭവൈഹി, അതാണ് മൂർച്ഛോ മൂർച്ഛോദ്ഭവൈഹി. ഇവിടെ ശീതബാഷ്പവിസരൈഹി, നമ്മുടെ പുസ്തകത്തിൽ ശീതബാഷ്പവിസരൈഹി ആനന്ദമൂർച്ഛോദ്ഭവൈഹി. അപ്പം ഇതൊരുമിച്ച് ചൊല്ലുമ്പം ശീതബാഷ്പവിസരൈരാനന്ദ മൂർച്ഛോദ്ഭവൈഹി എന്ന് ഒന്നുകിലോ അങ്ങനെ ചൊല്ലാം.
വ്യാസിഞ്ചത്യപി ശീതബാഷ്പവിസരൈഃ ആനന്ദമൂർച്ഛോദ്ഭവൈഃ, അല്ലെങ്കിൽ വ്യാസിഞ്ചത്യപി ശീതബാഷ്പവിസരൈരാനന്ദമൂർച്ഛോദ്ഭവൈഃ. അപ്പം അവിടെ രൈഹി എന്ന് പറയുന്ന ആ അവിടെ അവിടുത്തെ വിസർഗവും ആനന്ദയുടെ ആയും മാറിയേച്ച് രാ എന്നൊരുമിച്ച് വരുന്നു. വിസരൈരാനന്ദ, വിസരൈരാനന്ദ. അതാണ് ഒന്നുകൂടെ ഭംഗി. അതാണ് ഇവിടെ നമുക്ക് പഠിക്ക പഠിക്കാൻ എളുപ്പത്തിന് അവർ തന്നെ പുസ്തകത്തിൽ പിരിച്ചു തന്നെ എഴുതിയിരിക്കുകയാണ്. ശീതബാഷ്പവിസരൈഹി ആനന്ദമൂർച്ഛോദ്ഭവൈഹി. അപ്പം നമുക്കത് മനസ്സിലാക്കുക. എന്നിട്ട് പോകെ പോകെ അവിടെ വ്യാസിഞ്ചത്യപി ശീതബാഷ്പവിസരൈരാനന്ദമൂർച്ഛോദ്ഭവൈഹി അങ്ങനെ തന്നെ ചൊല്ലാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ അത് വായിക്കാത്ത വായി വായിൽ വരുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ ചൊല്ലാണ്ട് ചൊല്ലുക. ഏവം ഭൂതമനോജ്ഞതാ നവസുധാ നിഷ്യന്ത സന്തോഹനം ത്വദ്രൂപം പരജിദ്രസായനമയം ചേതോഹരം ശൃണ്വതാം. സദ്യ പ്രേരയതേ മതിം മദയതേ രോമാഞ്ചയത്യംഗകം വ്യാസിഞ്ചത്യപി ശീതബാഷ്പവിസരൈർ ആനന്ദമൂർച്ഛോദ്ഭവൈഃ. അല്ലെങ്കിൽ വിസരൈർ എന്നെടുക്കുക. വിസരൈർ ആനന്ദമൂർച്ഛോദ്ഭവൈ എന്നെടുത്താലും ഗ്രമാറ്റിക്കൽ മിസ്റ്റേക്ക് വരത്തില്ല. ശ്ലോകം ആറിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ഈ ശ്ലോകത്തിൽ ആ ഭക്തിയുടെ പ്രേമലക്ഷണം, ആ പ്രേമലക്ഷണയായ ഭക്തി എങ്ങനെയാണെന്നാണ് ഇതിനകത്ത് പറഞ്ഞേക്കുന്നത്. എന്നുവെച്ചാൽ ഭഗവത് രൂപം നമ്മൾ ചിന്തിക്കുമ്പോൾ ആ ആ പ്രേമഭക്തി, ആ പ്രേമമായ ഭക്തി എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഏവം ഭൂതമനോജ്ഞതാ നവസുധാ നിഷ്യന്ത സന്തോഹനം. അപ്പം ഇങ്ങനെയെല്ലാമായിരിക്കുന്ന, ഇങ്ങനെയെല്ലാം ഇരിക്കുന്ന ഏവം ഭൂതമനോജ്ഞതാ നവസുധാ നിഷ്യന്ത സന്തോഹനം, ആ സൗഭാഗ്യമാകുന്ന പുതിയ അമൃതത്തിന് ഉറവിടവും ഭഗവാൻ, ആ ഭഗവാനാണ് ആ പുതിയ അമൃതത്തിൻ്റെ ഉറവിടമായിട്ടിരിക്കുന്നത്. അതാണ് പറയുന്നത്, ഇങ്ങനെയെല്ലാം ഇരിക്കുന്ന ആ സൗഭാഗ്യമാകുന്ന പുതിയ നവസുധ, നവസുധ എന്ന് പറഞ്ഞാൽ പുതിയ സുധ, പുതിയ അമൃതം, അതിന് ഉറവിടവും പരചിത്രസായനമയം, ചേതോഹരം ത്വദ്രൂപം, ആ പരമ പരബ്രഹ്മ രസായനം, പരബ്രഹ്മ രസായനം, അതിനകത്ത് അതിനപ്പുറത്തോട്ട് വേറെ ഒന്നുമില്ല. ആ പരബ്രഹ്മ രസായനവും ചേതോഹരം ത്വദ്രൂപം, അത്രയ്ക്ക് മനോഹരവുമായ ത്വദ്രൂപം, നിന്തിരുവടിയുടെ ആ വിഗ്രഹം, ആ രൂപം ശൃണ്വതാം മതിം സദ്യഃ പ്രേരയതേ. അപ്പം അത് ആ അത് കേൾക്കുന്നവരുടെ, എന്ന് വെച്ചാൽ ശൃണ്വതാം കേൾക്കുന്നവരുടെ മതിം സദ്യഃ പ്രേരയതേ, ആ മനസ്സിനെ പെട്ടെന്ന് അവരറിയാതെ തന്നെ പ്രേരിപ്പിക്കുകയും മതയതേ മതിപ്പിക്കുകയും അംഗകം രോമേ രോമാഞ്ചയതി, അംഗകം രോമാഞ്ചയതി, അപ്പോൾ രോമാഞ്ചം ഉണ്ടാക്കുന്നു, ശരീരം മുഴുവൻ രോമാഞ്ചമണയിക്കുകയും ചെയ്യുന്നു. ആനന്ദമൂർച്ഛോദ്ഭവൈഹി ശീതബാഷ്പവിസരൈഹി വ്യാസിഞ്ചതി അപി. അപ്പോൾ എന്തൊക്കെയാ ഉണ്ടാകുന്നത്? മതിപ്പിക്കുന്നു, ദേഹം മുഴുവൻ രോമാഞ്ചമുണ്ടാകുന്നു, അടക്കാനാവാത്ത, അതാണ് ആനന്ദമൂർച്ഛോദ്ഭവൈഹി, അടക്കാനാവാത്ത ആനന്ദം കൊണ്ടുണ്ടാവുന്ന ശീതബാഷ്പവിസരൈഹി, ആ കുളിർത്ത കണ്ണുനീരിലാറാടിക്കുന്നു. നമുക്ക് ഭക്തി കൂടിക്കഴിയുമ്പോഴത്തേനും കണ്ണിന്നറിയാതെ വെള്ളം ധാരധാരയായിട്ട് വരും. അതാ പറഞ്ഞത് ശീതബാഷ്പവിസരൈഹി വ്യാസിഞ്ചതി അപി. അപ്പോൾ അതിങ്ങനെ ഒഴുകും, ഒഴുകി ഒഴുകി വരും, നമ്മുടെ കണ്ണുനീരറിയാതെ കണ്ണുനീരിൽ ആറാടിക്കുന്നു നമ്മളെ. എന്തുകൊണ്ട്? ആ ഭക്തി കൊണ്ട്. ആ ഭക്തി, അത്രയ്ക്ക് ഭക്തി വേണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്തി മുഴുക്കുമ്പോൾ നമ്മുടെ കണ്ണറിയാണ്ട് നിറഞ്ഞു പോണം എന്നാണ് പറയുന്നത്. അപ്പം ആ ശ്രവണം മനനം ഈ ഈ ഇവ ഇവ കൊണ്ട് പിന്നെ ആ ഭക്തിയെ നമ്മൾ ജനിപ്പിക്കണം എന്നാണ് പറയുന്നത്. ആ അതൊക്കെ നമ്മുടെ ബാഹ്യങ്ങളായുള്ള ഭാവങ്ങളാണ് ശ്രവണവും മനനവും ഒക്കെ. അപ്പം ആ ഒരു ഉത്തമമായിട്ടുള്ള ഭക്തിയുടെ സ്വരൂപത്തെയാണ് ഇവിടെ ഭട്ടതിരിപ്പാട് പറഞ്ഞു തരുന്നത് ചുരുക്കത്തിൽ. അപ്പം ആ ഈ ഇപ്രകാരം ഇത്രയും അതിസൗഭാഗ്യമാകുന്ന അമൃതരസത്തെ വർഷിക്കുന്നതായി പരബ്രഹ്മമായി മനോ മനോമോഹനമായി ഇരിക്കുന്ന അങ്ങയുടെ രൂപം, ഇതൊക്കെ അങ്ങയുടെ രൂപത്തെക്കുറിച്ചാണ് പറയുന്നത്, ഭഗവാന്റെ രൂപത്തെക്കുറിച്ച്. അങ്ങയുടെ ആ ദിവ്യരൂപം, ആ ഭഗവത് കഥാശ്രവണം ചെയ്യുന്നവരുടെ ബുദ്ധിയെ എങ്ങനെയാക്കുന്നു? അന്യവിഷയങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കുന്നു. അങ്ങനെ പിന്തിരിപ്പിച്ച് സ്വരൂപത്തിൽ തന്നെ ഉറപ്പിക്കുന്നു. ഭഗവാൻ അങ്ങോട്ട് കാന്തത്തിനെ ആകർഷിക്കുന്ന പോലെ നമ്മളെ ആകർഷിക്കുകയാണ്. അപ്പം അപ്പം നമുക്ക് എന്താ ഉണ്ടാകുന്നത്? ആനന്ദവിവശമായി തീർക്കുന്നു. മാത്രമല്ല നമ്മുടെ ശരീരത്തിലൊക്കെ രോമാഞ്ചം ഉണ്ടാകുന്നു. പരമാനന്ദത്തിൻ്റെ അനുഭവം ഉണ്ടാകുന്നു. അപ്പോൾ അതിൻ അതിൻ്റെ ആധിക്യം കൊണ്ട് കണ്ണിൽ നിന്ന് കണ്ണുനീര് ഇങ്ങനെ ഒഴുകി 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 ധാരയായി ഒഴുകുന്നു. അപ്പോൾ അങ്ങനെ ആ കണ്ണുനീരാൽ അഭിഷേകം ചെയ്യപ്പെട്ടതുമാകുന്നു. ഇതാണ് ഒരു പ്രേമലക്ഷണയായിട്ടുള്ള ഭക്തി എന്നാണ് ഭട്ടതിരിപ്പാട് പറഞ്ഞു വെക്കുന്നത്.